അൻപത്തഞ്ച് വയസ്സുള്ള ഒരു മുസ്ലിം സ്ത്രീ ടൂർ പോയതുമായി തുടർന്ന് അതിനെ വിമർശിക്കുന്ന ഒരു പ്രഭാഷണവും ആ പ്രഭാഷണത്തെ വിമർശിക്കുന്ന രൂപത്തിൽ ഇസ്ലാമിനെ താറടിച്ച് കാണിക്കുന്ന ചില എഴുത്തുകളും ചർച്ചകളുമൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ കാണാം. ഇതിനോടുള്ള ഇസ്ലാമിൻ്റെ വീക്ഷണം എന്താണ്? ധാരാളം വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനിരിക്കെ ഇത്തരം വിഷയങ്ങൾ പ്രധാന ചർച്ചാ വിഷയമാക്കുന്നതിൻ്റെ ചാനലുകളുടെ ലക്ഷ്യമെന്തായിരിക്കും?
സഹോദരിയുടെ അവസാനത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഞാൻ ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ട്. എന്താണ് ചാനലുകളുടെ ലക്ഷ്യം? ഒരു ഇസ്ലാം വിരുദ്ധമായ, ഇസ്ലാം വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന, ഇസ്ലാം വിരുദ്ധമായ, ഇസ്ലാമിനെ എല്ലാവരും വെറുക്കുന്ന, ഇസ്ലാം എന്ന് കേൾക്കുമ്പോൾ ഒന്നിക്ക വെറുപ്പ് അല്ലെങ്കിൽ ഭയമുണ്ടാക്കുന്ന രൂപത്തിലുള്ള ഒരു സാമൂഹ്യ സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഒരു സ്ത്രീക്ക് യാത്ര ചെയ്യാൻ പോലും പറ്റാത്തൊരു മതം, ഇതാണ് അവരുണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സംഭവം. യഥാർത്ഥത്തിൽ ഇത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം യാത്രയിലാണെങ്കിലും അല്ലാത്തപ്പോഴാണെങ്കിലും പാലിക്കപ്പെടേണ്ട വിധിവിലക്കുകൾ പുരുഷന്മാർക്കുണ്ട്, അതേപോലെ സ്ത്രീകൾക്കുണ്ട്. പുരുഷന്മാർക്ക് അവർ തോന്നിയ പോലെ തോന്നിയിടത്തേക്ക് തോന്നിയ രൂപത്തിൽ യാത്ര ചെയ്യാമെന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. സ്ത്രീകൾക്കാണെങ്കിലും അങ്ങനെ തന്നെ. അവിടെ ആ വിധിവിലക്കുകൾ രണ്ടു കൂട്ടർക്കുമുണ്ട്. ഇവിടെ ഏതോ ഒരു പണ്ഡിതൻ അദ്ദേഹ അദ്ദേഹം ഏത് സാഹചര്യത്തിലാണ് അത് പറഞ്ഞത് എന്ന് പോലും നമുക്കറിയില്ല. ഒരു ക്ലിപ്പ്, ആ ക്ലിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്ലാം തന്നെയും ഒരു വിധവയായ സ്ത്രീക്ക് പിന്നെ യാത്രകൾ മുടക്കുന്നു എന്ന രൂപത്തിലാണ് പ്രചാരണം. യഥാർത്ഥത്തിൽ ഇസ്ലാം വിധവക്കാണെങ്കിലും കന്യകക്കാണെങ്കിലും വിവാഹിതക്കാണെങ്കിലുമല്ല യാത്രകൾക്ക് റെസ്ട്രിക്ഷൻസ് ഒന്നും വെച്ചിട്ടില്ല. എന്നാൽ ചില വിധിവിലക്കുകളുണ്ട്. റെസ്ട്രിക്ഷൻസ് ഉള്ളതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് പോകാൻ പാടില്ല എന്ന് വെച്ചിട്ടില്ല എന്നാണ്. ഇതേ ആളുകൾ ബഹിരാകാശ യാത്ര നടത്താൻ വേണ്ടി മുസ്ലിം സ്ത്രീയെ തെരഞ്ഞെടുത്തതിനെ കുറിച്ച് ചർച്ച നടത്തിയിട്ടില്ലല്ലോ. അവിടെയെങ്കിലും ചർച്ച നമ്മൾ കേട്ടോ? ഇല്ലല്ലോ.
ഹിജാബിട്ട മുസ്ലിം സ്ത്രീയെ ബഹിരാകാശ നടത്താൻ വേണ്ടി ബഹിരാകാശ യാത്ര നടത്താൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു കാലത്താണ് ഏതോ ഒരു പണ്ഡിതൻ അദ്ദേഹത്തിൻ്റെ സംസാരത്തിനിടക്ക് സരസമായി പറഞ്ഞു പോയ ഒരു കാര്യം. അത് തന്നെ അതിൻ്റെ മുമ്പ് ശേഷമുള്ളത് എന്താണെന്ന് നമുക്കറിയില്ല. ഞാനത് അങ്ങനെ തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആരുടെയും ക്ലിപ്പുകളെ വലിയ ദുരിതങ്ങളാക്കി ദുരന്തങ്ങളാക്കി മാറ്റാൻ കഴിയുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്ലിപ്പിൻ്റെ മാത്രം അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ പൂർണ്ണമായി ഒരു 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 ഭയങ്കരം ഒരു ഒരു ഇസ്ലാം വിരുദ്ധൻ എന്ന രൂപത്തിലുള്ള ഒരു പുരോഹിതനായി ചിത്രീകരിക്കാനൊന്നും ഞാനാളല്ല. അവിടെ ഒരു കൗൺസിലർ ഒരു കൗൺസിലർ പെൺകുട്ടികൾ ധരിക്കേണ്ട വസ്ത്രത്തെക്കുറിച്ച് പറഞ്ഞപ്പോ വത്തക്കയെപ്പോലെ എന്ന ഒരു പരാമർശം നടത്തിപ്പോയതാണ്. അതിൻ്റെ പേരിലുണ്ടായ കോലാഹലങ്ങൾ നമുക്കറിയാലോ. അതാണ് ലോകക്രമം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ ക്ലിപ്പിന്റെ മാത്രം അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ വിചാരണ ചെയ്യാൻ ഞാനല്ല. പക്ഷെ ഇസ്ലാമിക വീക്ഷണം ആ വിഷയത്തിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇസ്ലാമികമായ വിധിവിലക്കുകളുണ്ട് ആർക്കാണെങ്കിലും. ആ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്നതിന് ഇസ്ലാം എതിരല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു നല്ല ഇസ്ലാമിന്റെ കാലത്തെക്കുറിച്ച് പറഞ്ഞതുപോലും എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, മക്കയിൽ ഏറെ പീഡനങ്ങൾ സഹിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പീഡനങ്ങൾക്ക് എന്നാണ് ഒരു അറുതി എന്ന് ചോദിച്ചപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞ കാര്യം ഹദീസ് ഗ്രന്ഥങ്ങളിലുണ്ട്. നിങ്ങൾ തിരക്ക് കൂട്ടുകയാണ്. യമനിലെ ഹിറായിൽ നിന്ന് ഒരു സ്ത്രീ ഒരു സ്ത്രീ ആരെയും ഭയപ്പെടേണ്ടതില്ലാത്ത വിധം ആരെയും ഭയപ്പെടേണ്ടതില്ലാത്ത വിധം അള്ളാഹുവിൻ്റെ ഭവനത്തിലെത്തി അത് തവാഫ് ചെയ്യുന്നൊരു കാലം വരാനിരിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ സ്ത്രീയെയാണ് എടുത്ത് പറഞ്ഞത്. ഞാൻ പറയുന്നത് ഇത് യാത്രയുമായി ബന്ധപ്പെട്ട വിധിവിലക്കുകളൊന്നും ഇല്ല എന്ന് പറയാൻ വേണ്ടിയല്ല ഞാൻ പറയുന്നത്. മറിച്ച് യാത്രക്ക് ആർക്കാണെങ്കിലും വിധിവിലക്കുകളുണ്ട്. ഒരു പുരുഷന് ഒരു സ്ത്രീയുമായി ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പാടില്ല. അത് സ്ത്രീയുടെ മാത്രം നിയമമല്ല. അന്യ പുരുഷനാണെങ്കിൽ അന്യ സ്ത്രീയാണെങ്കിൽ അവർ രണ്ടുപേരും മാത്രമായി ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പാടില്ല. ഞാൻ ഇതേപോലെ ഒരുപാട് നിയമങ്ങളുണ്ട്. അതേപോലെ തിന്മകൾ മാത്രം നടക്കുന്ന ഒരു പ്രദേശത്തേക്ക് പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും യാത്ര ചെയ്യാൻ പാടില്ല.
ഇങ്ങനത്തെ യാത്രയുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ സ്ത്രീക്കുണ്ട്, പുരുഷനുണ്ട്. സ്ത്രീകൾക്ക് സ്വാഭാവികമായും അവരുടെ ചൂഷണം ചെയ്യപ്പെടാനുള്ള സാധ്യത കൂടുതലുള്ളത് കൊണ്ട് അതുമായി ബന്ധപ്പെട്ട വിധിവിലക്കുകൾ പ്രത്യേകമായിട്ടുണ്ടാകുമെന്ന് മാത്രം. അപ്പം അതുകൊണ്ട് തന്നെ യാത്രയുമായി ബന്ധപ്പെട്ട് ഇസ്ലാം കണ്ണടച്ചുകൊണ്ട് ആരും യാത്രകളെ മുടക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് ചുരുക്കത്തിൽ സൂചിപ്പിക്കാനുള്ളത്.